നമസ്കാരം. തമിഴ്നാട് കാഞ്ചീപുരത്ത് എൽ ഇ ഡി സ്ക്രീനുകൾ പിടിച്ചെടുത്തിരിക്കുന്നു. അയോധ്യ പ്രാണപ്രതിഷ്ഠ ചടങ്ങുകൾ തത്സമയം സംപ്രേഷണം ചെയ്യുവാനായി സജ്ജീകരിച്ചിട്ടുള്ള എൽ ഇ ഡി സ്ക്രീനുകളാണ് പോലീസ് പിടിച്ചെടുത്തിട്ടുള്ളത്. ഇതിനെതിരെ തമിഴ്നാട് ബി ജെ പി സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നതായാണ് അറിയാൻ കഴിയുന്നത്. ഈ സ്ക്രീനുകൾ പ്രദർശിപ്പിക്കുന്നത് ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നതാണ് തമിഴ്നാട് പോലീസ് നൽകുന്ന വിശദീകരണം. കാഞ്ചീപുരത്ത് മാത്രമായി നാനൂറോളം സ്ക്രീനുകളാണ് പോലീസ് പിടിച്ചെടുത്തിട്ടുള്ളത്. സംഭവത്തിൽ കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ നേരിട്ടിടപെട്ടു. ഡി എം കെ സർക്കാർ ഹിന്ദുവിരുദ്ധ നയം സ്വീകരിക്കുന്നു. പ്രധാനമന്ത്രിക്കെതിരെയുള്ള വിരോധം പോലീസുകാരെ ഉപയോഗിച്ച് നടപ്പാക്കാൻ ശ്രമിക്കുകയാണെന്നാണ് കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ ആരോപിക്കുന്നത്.